ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ azerbaijan പിടിച്ചടക്കിയ നാഗാർണോ കറാബാക്കിൽ ഷൂസി പട്ടണത്തിൽ സ്ഥിതി ചെയ്തിരുന്ന 200 വർഷം പഴക്കമുള്ള പള്ളി നശിപ്പിച്ചതായി റിപ്പോർട്ട്. മനുഷ്യാവകാശത്തിനും മതസ്വാതന്ത്ര്യത്തിനും പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവരുടെ മോചനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നൽകുന്ന സ്റ്റെഫാനോസ് ഫൗണ്ടേഷന്റെ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് സാൽബർഗിലെ പ്രമുഖ അർമേനിയോളജി പ്രൊഫസർ ജാസ്മിൻ ഡാം ഡ്രാഗുഡ് നടത്തിയ പ്രഭാഷണത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്.
ഷൂഷി പട്ടണത്തിലെ പ്രശസ്തമായ സ്നാപക യോഹന്നാന്റെ 200 വർഷം പഴക്കമുള്ള ദൈവാലയം azerbaijan നശിപ്പിച്ചതായും പ്രൊഫസർ ജാസ്മിൻ ഡാം ഡ്രാഗുഡ് വെളിപ്പെടുത്തുന്നു. അമേരിക്കയിലെ കോർണൽ യൂണിവേഴ്സിറ്റിയുടെ കോക്കസസ് ഹെറിറ്റേജ് വാച്ചിന്റെ ഉപഗ്രഹ നിരീക്ഷണമനുസരിച്ച് ദൈവാലയം ഇപ്പോൾ നിലവിലില്ല. 2020-ലെ യുദ്ധത്തിൽ ഷൂഷിയിലെ ഭദ്രാസന ദേവാലയവും azerbaijan നിലംപരിശാക്കിയിരുന്നു. യുദ്ധശേഷം കരാബാക്കിലെ പള്ളികൾ സംരക്ഷിക്കാൻ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ബാക്കു ഭദ്രാസനത്തിന്റെ ശ്രമങ്ങൾ ഫലപ്രദമായില്ല. നാഗാർണോ കറാബാക്കിലെ 1.25 ലക്ഷം വരുന്ന അർമേനിയൻ ക്രൈസ്തവരെ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ azerbaijan നാടുകടത്തി. നാഗാർണോ കറാബാക്കിലെ 4000-ലേറെ ക്രൈസ്തവ സ്ഥാപനങ്ങളും 300-ലേറെ പള്ളികളും സന്യാസി മഠങ്ങളും ഭീഷണിയുടെ വക്കിലാണ് മുന്നോട്ടു പോകുന്നത്. azerbaijan തുർക്കിയോട് ചേർന്ന് നാഗാർണോ കറാബാക്കിൽ മതപീഡനവും വംശഹത്യയും നടത്തി ഒരു സംസ്കാരത്തെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. International desk, Shekinah news.